അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class 3233. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് ഏമ്പക്കം കൂടിയാൽ ആഖിറത്തിൽ പ്രയാസപ്പെടും, അതേക്കുറിച്ചാണ്. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, തജശ്ശഅ റജുലുൻ ഇൻദ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വെച്ചൊരു മനുഷ്യൻ ഏമ്പക്കം ഇട്ടു. ഏമ്പക്കം എന്ന് പറഞ്ഞാൽ മനസ്സിലായല്ലോ, ഭക്ഷണം കഴിച്ച് വയറ് നിറഞ്ഞാൽ ഒരു ശബ്ദത്തോടുകൂടെ നമ്മൾ പുറപ്പെടുവിക്കുന്നൊരു കാറ്റ്, ഒരു ശബ്ദം പുറപ്പെടുവിക്കുമല്ലോ അങ്ങനെ മേലോട്ട് കാറ്റും ചിലപ്പോൾ ഒരു മണമൊക്കെ ഉണ്ടാവും അതിൻ്റെ കൂടെ. അതാണ് ഏമ്പക്കം ഇടുക പറഞ്ഞാൽ, വയറ് നിറഞ്ഞാലുണ്ടാകുന്ന സംഗതി. ഇത് ഒരു മനുഷ്യനിൽ നിന്ന് സംഭവിച്ചു. ഫഖാല, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, കുഫ അന്ന ജുഷാഅക്, നിർത്ത് നിന്റെ ഏമ്പക്കം, നിന്റെ ഏമ്പക്കം നീ തടഞ്ഞു വെക്ക് എന്ന് പറഞ്ഞു. ഫഇന്ന അക്സറഹും ശിബഅൻ ഫിദ്ദുന്യ അത്വലുഹും ജൂഅൻ യൗമൽ ഖിയാമ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, കാരണം ദുന്യാവിൽ കൂടുതൽ വയറ് നിറച്ച് കഴിക്കുന്നവർ അവരാഖിറത്തിൽ കൂടുതൽ വിശപ്പനുഭവിക്കുന്നവരായിരിക്കും. ഏറ്റവും കൂടുതൽ സമയം വിശപ്പനുഭവിക്കുന്നവർ അവരായിരിക്കും. ദുന്യാവിൽ കൂടുതൽ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്നവർ അവരാഖിറത്തിൽ കൂടുതൽ വിശപ്പനുഭവിക്കേണ്ടി വരും എന്ന് പറഞ്ഞാൽ, ഇവിടെ ഏമ്പക്കം എന്ന് പറയുന്നത്, ഏമ്പക്കം അങ്ങനെ സംഭവിക്കുക അല്ലെങ്കിൽ ഏമ്പക്കിടുക എന്നുള്ളത് ഹറാമല്ല, മറിച്ച് അതൊരു അദബുകേടാണ്. ആളുകളുടെ മുമ്പിൽ വെച്ച് വളരെ മോശപ്പെട്ടൊരു പ്രവണതയും കൂടിയാണ്. ശബ്ദം ഉണ്ടാക്കി ചിലപ്പോൾ ദുർഗന്ധം ഉണ്ടാവും അതിൻ്റെ കൂടെ. ഇതും ചെയ്യാൻ പാടില്ല, അദബുകേടാണത്. ആളുകളുടെ മുമ്പിൽ വെച്ചത് കൈവച്ചോ മറ്റൊക്കെ നമ്മൾ കൂട്ടുവാട്ടാൽ ഇടത് കൈ കൊണ്ട് തടയണമെന്ന് പറഞ്ഞതുപോലെ ഇതും ഇടത് കൈ കൊണ്ട് തന്നെ തടയൽ പ്രത്യേകം സുന്നത്തുണ്ടെന്ന് അസ്നൽ മത്താലിബ് പോലെയുള്ള കിതാബുകളിൽ കാണാം. അപ്പോൾ അത് തടഞ്ഞു വെക്കുക ആളുകൾക്കിടയിൽ. ആളില്ലാത്തൊരു സ്ഥലത്താണെങ്കിൽ അങ്ങനെ വിടുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ വയറ് നിറച്ച് കൂടുതൽ ഭക്ഷണം കഴിക്കുമ്പോഴാണ് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നത്. ഈ ഹദീസിൽ പറഞ്ഞതിൻ്റെ താല്പര്യം ഭക്ഷണം വയറ് നിറച്ച് കഴിക്കൽ കുറക്കണം എന്നതാണ്. എപ്പോഴും അങ്ങനെ കഴിക്കുമെങ്കിൽ, എപ്പോഴെങ്കിലും ഒരിക്കൽ കഴിക്കുന്നതിന് തെറ്റൊന്നുമില്ല, എപ്പോഴും അങ്ങനെ കഴിക്കുമെങ്കിൽ അവൻ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുക എന്നുള്ള അദബ് കേട്, ആ ഒരു മോശപ്പെട്ട പ്രവണത കാത്തു സൂക്ഷിക്കുന്നതാണ്. അവൻ ആഖിറത്തിൽ കൂടുതൽ വിശപ്പ് അനുഭവിക്കേണ്ടി വരും. അത് പ്രയാസങ്ങളിലേക്ക് നയിക്കും. ജീവിതത്തിനൊരു ചിട്ട വേണം. അള്ളാഹു തആല ആ രൂപത്തിൽ ജീവിക്കാൻ വിശപ്പ് അനുഭവിക്കുന്നവരുടെ വിശപ്പ് മനസ്സിലാക്കി നമ്മളും പാകത്തിന് കഴിച്ച് മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുന്ന ആ ഒരു സ്വഭാവം നിലനിർത്തി മുന്നോട്ട് പോകാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആഖിറത്തിൽ വിഷമിക്കുന്ന പ്രയാസപ്പെടുന്ന ഒരു പ്രവണതയിലും ഏർപ്പെടാതിരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.